ഈ കാലഘട്ടത്തിൽ വലിയ ഒരു മാരകമായ രോഗത്താൽ, കോവിഡെന്ന് പറയുന്ന ആ മഹാരോഗത്താൽ എത്രയോ പേര് വിഷമിക്കേണ്ടി വന്നു, എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. നമ്മുടെ ചുറ്റുപാടുകളിലെ ഈ കോവിഡ് രോഗം വന്നപ്പോഴേ വീട്ടിൽ കഞ്ഞി വെക്കാൻ മാർഗമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം വീടുകളിലേക്ക് നമ്മൾ അരിയും പലവ്യഞ്ജനവും പച്ചക്കറിയും ഒക്കെ കൊടുത്ത് നമ്മൾ സഹായിച്ചു. വളരെയേറെ ദുഃഖമനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു ഈ കോവിഡ് കാലത്തെ കുടുംബാംഗങ്ങൾ. ആ വീട്ടിലേക്ക് ആരും കയറിപ്പോയില്ല, അവർക്കെങ്ങോട്ടും പോകാൻ മേല, പ്രായമായ കാരണവന്മാരുണ്ട്, മക്കളുണ്ട്, ആഹാരത്തിന് വഴിയില്ല, ആരും ഒന്ന് കയറി ചെല്ലുന്നില്ല, പ്രത്യേകിച്ച് അയൽവക്കംകാരാരും സഹകരിക്കുന്നില്ലാത്തൊരു സമയമായിരുന്നു കോവിഡ് കാലഘട്ടത്തിലൊക്കെയും. നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ കോവിഡ് രോഗം കുറേ പേർക്ക് വന്നു. അതിലുണ്ടായ ഒരു വലിയൊരു അത്ഭുതകരമായ അനുഗ്രഹം കണ്ടത് 95 വയസ്സുള്ളവർ വരെ ഇവിടെ ഉണ്ടായിരുന്നു, പ്രായമായവർ. പക്ഷേ ആരും മരിച്ചില്ല. ദൈവം ഒത്തിരിയേറെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എനിക്കും കോവിഡ് വന്ന് ബാധിച്ചു. പക്ഷേ നമ്മുടെ നവജീവനിലെ പ്രായമുള്ള കുറേ അപ്പന്മാരമ്മമാരുണ്ടായിരുന്നു. അത് കുറേ പേര് മരിച്ചു പോകുമെന്ന് അന്ന് ഡോക്ടർമാർ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്, പ്രതീക്ഷിക്കേണ്ടെന്ന്. പക്ഷേ ആരും മരിച്ചില്ല. ഡോക്ടർമാർ ചോദിച്ചു, നിങ്ങൾ വേറെ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ടുണ്ടോയെന്ന് ഉണ്ടെങ്കിൽ പറയാൻ. അവർക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല, ഇവരെല്ലാവരും ഈ മരിക്കാതെ രക്ഷപ്പെട്ടതിൽ. 90-95 വയസ്സുള്ള ആളുകളെ പലവിധമായ രോഗമുള്ള അപ്പനമ്മമാർ ഏതാണ്ടൊരു 16-17 പേരൊക്കെ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ആരും മരിച്ചില്ല. അപ്പം അവരുടെ ആ വിശ്വാസം ഇപ്പോഴും ഇരിക്കാൻ നമ്മൾ വേറെ എന്തോ മരുന്ന് കൊടുത്തെന്നാ. നമ്മളൊരു മരുന്നും കൊടുത്തില്ല. നമ്മൾ അവർക്ക് വേണ്ടി ദിവസവും ഇവിടെ കൂട്ടപ്രാർത്ഥനയായിരുന്നു. അത് ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ നവജീവനെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയൊരു ദൈവപരിപാലനയുടെ കാലമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ കുടുംബത്തിലൊരു മാരകമായ രോഗം വരുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസമുള്ള കാര്യങ്ങൾ വരുവോ ചെയ്യുമ്പം നമ്മുടെ പ്രാർത്ഥന നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കുക.
സന്ധ്യയ്ക്കും രാവിലെയും തന്നെയല്ല, പകൽ സമയങ്ങളിലിരുന്ന് നമ്മൾ വചനം വായിച്ച് പാട്ടും പാടി ഈശോയെ സ്തുതിച്ച് ഒരു ദിവസം മുഴുവൻ നമ്മുടെ വീട് ഒരു പ്രാർത്ഥനാ ദിനമായി നമുക്ക് മാറ്റാൻ കഴിയുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. വലിയൊരു അനുഗ്രഹമാണ്. രാവിലെ മുതൽ രാത്രി വരെ ഒരു ദിവസം പ്രാർത്ഥനാ ദിനമാക്കി വീട്ടിൽ വെക്കണം. ഇനിയിപ്പോൾ ഈസ്റ്റർ വരുന്നു, തുടർന്നുള്ള ദിവസങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ച വരുന്നു. ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ എങ്ങും പോകാതെ വീട്ടിൽ രാവിലെ മുതൽ സന്ധ്യ വരെയും സന്ധ്യ കഴിഞ്ഞാലും നമ്മൾ ഈശോയുടെ മുമ്പിൽ തിരികെ കത്തിച്ച് വെച്ചുകൊണ്ടൊരു പ്രാർത്ഥനാ ദിനമാക്കി മാറ്റിക്കുക. അതിൽ നിന്ന് വലിയ വലിയ അനുഗ്രഹങ്ങളും ദൈവപരിപാലനയും ആ കുടുംബത്തിൽ അന്ന് വന്നു ചേരുന്ന ദിവസമാണ്. അപ്പോൾ ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കുറേ പച്ചക്കറി പിടിപ്പിക്കാവുന്ന നല്ല കാര്യമാണ്. ആണുങ്ങളൊക്കെ വീട്ടിലിരുന്ന് പച്ചക്കറി പിടിപ്പിക്കുന്നുണ്ട്, വളരെ നല്ലതാണ്. പക്ഷേ അതോടൊപ്പം വീടൊരു പ്രാർത്ഥനാ ദിനമാക്കി നമ്മൾ മാറ്റുന്നെങ്കിൽ എല്ലാ ദിവസവും ആ അയൽവക്കങ്ങളിലെല്ലാം പ്രാർത്ഥനയ്ക്കൊരു ദിവസം മാറ്റി വെക്കുന്നെങ്കിൽ അവിടെ ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാകും, അവിടെ ഒരു വലിയ സ്നേഹമുണ്ടാകും, അവിടെ ഒരു വലിയ പരിപാലനയുണ്ടാകും. നമ്മുടെ മക്കൾ വലിയൊരു വിശ്വാസികളായി മാറും, വലിയ ദൈവാനുഭവമുള്ളവരായി മാറും, വലിയ ദൈവാനുഗ്രഹങ്ങൾ അവർ കാണുന്നവരായി മാറും. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലെ കുഞ്ഞുമക്കളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പാട്ടും പാടി ഒരു ദിവസം നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ മാറ്റിവെച്ച് പ്രിയപ്പെട്ടവരെ, അത് ഈ ജീവിതത്തിലെ നമുക്കതൊരു വലിയ മഹാസംഭവങ്ങളുടെ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഈ കാണുന്ന ഈ നവജീവൻ കെട്ടിടവും ഇവിടെ കഴിയുന്ന അനാഥരായ ഈശോയുടെ ദൈവമക്കളുമൊക്കെ ഇങ്ങനെ ഇവിടെ സ്ഥാപിതമായത് ഈശോയുടെ വലിയൊരു അനുഗ്രഹമാണ്. ദൈവപരിപാലനയിലൂടെയാണ് നമ്മുടെ എല്ലാവരുടെയും എല്ലാമായ നവജീവൻ്റെ ശുശ്രൂഷയെ ഓരോ ദിവസവും ദൈവം നയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. 200-ലധികം മനോരോഗികളാകുന്ന മക്കൾ, മക്കൾക്ക് വേണ്ടാത്ത മാതാപിതാക്കൾ, കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 5 ഹോസ്പിറ്റലായി നമ്മൾ 5000-ലധികം ആളുകൾക്ക് ചോറും കറികളും ചൂടുവെള്ളവും കൊടുത്ത് സഹായിക്കാൻ കർത്താവായ ഈശോ നമുക്ക് വലിയ അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലങ്ങളായി ദൈവപരിപാലനയിലൂടെയുള്ള ഈ ശുശ്രൂഷയിൽ അനേകരുടെ മാനസാന്തരത്തിനും അനേകരെ ഈശോയുടെ കൂടെ നിന്ന് ജീവിച്ച് ശുശ്രൂഷ ചെയ്യാനായിട്ട് വലിയ പ്രചോദനം ഉണ്ടായിട്ടുണ്ട്.
ഒരു ദിവസം ചോറ് കൊടുക്കണേ 1 ലക്ഷത്തിലധികം രൂപയാകും. ഒരു മാസം ചോറ് കൊടുക്കണേ 30 ലക്ഷത്തിലധികം രൂപയാകും. 110 പാവപ്പെട്ട കിഡ്നി രോഗികൾ അവരുടെ ജീവിത ചെലവിന് വേണ്ടി 3000 രൂപ വെച്ച് 3,30,000 രൂപയാകും. ഒത്തിരി വിഷമിക്കുന്ന ശുശ്രൂഷകരുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ജീവിത ചെലവിനും വീട്ടു ചെലവിനും ഒക്കെ നമ്മൾ സഹായിക്കണം. 50 ലക്ഷത്തിലധികം രൂപ നമുക്ക് ചെലവ് വരും ഒരു മാസം. നമുക്ക് വിദേശ ഫണ്ടിൻ്റെ ലൈസൻസില്ല, ഗവൺമെൻറ്റിൻ്റെ ഫണ്ടില്ല. പ്രാർത്ഥനയിലൂടെ ഈശോ ഓരോ ദിവസവും അന്നെന്നുള്ള കാര്യങ്ങൾ പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട് നമ്മുടെ നവജീവൻ ഞാൻ തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്നാണെന്ന്. 1989 തോന്നുന്നു, മെഡിക്കൽ കോളേജിൻ്റെ വേസ്റ്റ് കുഴിയിൽ ഒരു സാധുവായ ഗർഭിണി സ്ത്രീ വേസ്റ്റ് വാരി തിന്നുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി. അവരെ ആ കുഴിയിൽ നിന്ന് കരയ്ക്ക് കയറ്റി ആശുപത്രി പരിസരത്തുള്ള ചെടിച്ചോട്ടിലിരുത്തി 4 മാസക്കാലം അവർക്ക് ആഹാരം കൊടുത്ത് സഹായിച്ചു. പിന്നെ അവർ പ്രസവമുറിയിലെത്തി. പിന്നെ അവർ പ്രസവിച്ചു. അത് കഴിഞ്ഞ് അവർ ആശുപത്രി വിട്ടുപോയി. പിന്നെ അവർ ഓടെ കിടക്കുന്ന കണ്ടു. പിന്നെ ഓടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിൽ വീണ്ടും നമ്മൾ അഡ്മിറ്റ് ചെയ്തു. ചികിത്സിച്ച് സുഖമായപ്പോൾ ഇവരെ ഏൽപ്പിക്കാനൊരു സ്ഥലമില്ല, ഏറ്റെടുക്കാൻ ആരുമില്ല. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർമാരുടെ എഴുത്തൊക്കെ മേടിച്ച് തിരുവനന്തപുരത്തുള്ള മെൻ്റൽ ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോയി അവിടുന്ന് പോരാൻ നേരത്തെ അവർ കാലെ പിടിച്ച് ഒരുപാട് സമയം കരഞ്ഞ് എന്നെ ഇട്ടേച്ച് പോകരുത് എന്നും പറഞ്ഞു. അവരുടെ സങ്കടം കണ്ടപ്പോൾ തോന്നി ഇങ്ങനെയുള്ളവർക്കായിട്ട് ഒരു ശുശ്രൂഷ ആരംഭിക്കണമെന്നും അതിന് കുറേ പ്രാർത്ഥിക്കുന്ന ആളുകളോടൊക്കെ പറയുകയും കുറേ പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ലോഡ്ജിലൊരു മുറി ഒഴിവായി വന്നപ്പം അവിടെ നമ്മുടെ ജീസസ് യൂത്തിലുള്ള മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ജെയിംസ് മഞ്ഞാക്കലച്ചനിൽ കൂടെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായിട്ട് നമ്മൾ ധ്യാനം സംഘടിപ്പിച്ചു. അങ്ങനെ അവരൊക്കെ വന്ന് സഹായിക്കാനും സഹകരിക്കാനും തുടങ്ങി. അവരുടെ മുറിയിൽ അവരുടെയൊക്കെ സഹായത്തോടെ ചെറുതായിട്ട് ആരംഭിച്ചാണ് നമ്മുടെ നവജീവനൊക്കെയും. അവിടുന്ന് പിന്നെ നാട്ടുകാരൊക്കെ കൂടി കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് സ്ഥലം മേടിച്ച് തന്നു, കെട്ടിടങ്ങളൊക്കെ പണിതു, വണ്ടിയൊക്കെ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഒത്തിരിയേറെ പ്രാർത്ഥനയിലൂടെ ഓരോ വ്യക്തികളിൽ കൂടെ ദൈവം സമയാസമയങ്ങളിൽ നമുക്ക് അനുഗ്രഹം തന്നതാണ് ഇന്ന് കാണുന്ന ഈ നവജീവൻ. നമ്മുടെ ശുശ്രൂഷയെ തുടക്കകാലം മുതലേ നമ്മളെ ഏറ്റവും കൂടുതൽ ശുശ്രൂഷിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നവരും ഏറ്റവും കൂടുതൽ ശുശ്രൂഷിച്ചവരും മെഡിക്കൽ വിദ്യാർത്ഥികളുടെ നല്ലൊരു ഭാഗമുണ്ടായിരുന്നു. അതിലിപ്പോൾ അമേരിക്കയിലെ ഡോക്ടർ മനോജൊക്കെ നമ്മുടെ കൂടെ ശുശ്രൂഷയായിരുന്നു. MBBS കഴിഞ്ഞിപ്പോൾ ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് അമേരിക്കയിൽ തന്നെ ഇപ്പോൾ വചനപ്രഘോഷകനായി മാറി ഡോക്ടർ മനോജ്. അതുപോലെ തന്നെ പ്രോ ലൈഫിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ സുമാ ജിൽസൺ, സുമയൊക്കെ നമ്മുടെ കൂടെ വന്ന് ഒത്തിരി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഡോക്ടറാണ് സുമ ജിൽസൺ. ഇപ്പം ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർ തോമസ് ജെ അവിടുത്തെ സർജനാണ്. പുള്ളിയൊക്കെ സെക്കൻഡ് ഇയർ, ഫസ്റ്റ് ഇയർ MBBSൻ്റെ കാലം മുതലേ ഇപ്പോഴും നമ്മളെ സഹായിച്ച് ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് വന്ന് സഹായിക്കുകയാണ്. കോട്ടയത്തുള്ള ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോർജ് മാത്യു, അങ്ങനെ ഒത്തിരി മെഡിക്കൽ വിദ്യാർത്ഥികൾ പണ്ടുണ്ടായിരുന്നവരെല്ലാം ഇപ്പോൾ ഹോസ്പിറ്റലിലെ അവർ വലിയ ഒരു സേവനം ചെയ്യുന്നവരായി മാറി. അതുകൊണ്ട് എന്നെ കേട്ടോണ്ടിരിക്കുന്നവരെ, നിങ്ങളുടെ മക്കൾ നേഴ്സിങ്ങിനോ MBBSനോ എഞ്ചിനീയറിംഗ് എന്തിനു പഠിക്കുന്നെങ്കിലും അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന്, പ്രത്യേകിച്ചും നമ്മുടെ അടുത്തുള്ള ഇതുപോലുള്ള ശുശ്രൂഷ ഭവനങ്ങളിലൊക്കെ ഒരു ദിവസം ശുശ്രൂഷ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും. ആ കുഞ്ഞുമക്കൾ കാണണം, എൻ്റെ അപ്പനെയും അമ്മയൊക്കെ ഇങ്ങനെ കൊണ്ട് ഇവിടെ ഇട്ടേച്ച് പോകരുത്. ഇവിടെ 5ഉം 6ഉം മക്കളുടെ അപ്പനും അമ്മയൊക്കെ ഇവിടെ കഴിയുന്നുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട്, അവരുടെ നാട് കാണണം, വീട് കാണണം, അവർ പോയ പള്ളി കാണണം, അമ്പലം കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ യാതൊരു കാരണവശാലും മക്കൾ വന്ന് കൊണ്ടുപോകത്തേയില്ല. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ വന്ന് അപ്പനും അമ്മയും മക്കളും കൂടെ വന്ന് ഒരു ദിവസം ശുശ്രൂഷ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ആ കുഞ്ഞുമക്കളുടെ ജീവിതം വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാവി കാലമായി മാറി. ഇങ്ങനെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ സ്നേഹം നിറഞ്ഞ ചെറുപ്പക്കാരായ മക്കളെ നിങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ വലിയൊരു ദൈവപരിപാലനയുടെ കാലമായി മാറിക്കൊണ്ടേയിരിക്കും. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും ധാരാളം യുവജനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നല്ലതാണ്. പക്ഷേ ഇതുപോലുള്ള ആതുരാലയങ്ങളിൽ വന്ന് ശുശ്രൂഷ ചെയ്യുന്നെങ്കിൽ അതൊരു വലിയ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ കാലമായി. ഇവിടെ ശുശ്രൂഷ ചെയ്തവർ പല അച്ഛന്മാരായി, സിസ്റ്റേഴ്സായി, പിതാക്കന്മാരായി. അതുപോലെ തന്നെ ഇവിടെ ശുശ്രൂഷ ചെയ്തൊരു മെഡിക്കൽ വിദ്യാർത്ഥി തന്നെ MBBS MD കഴിഞ്ഞ് അച്ഛനായി ഇപ്പോൾ ഹൈദരാബാദിലാണ്. അതുപോലെ തന്നെ ഇവിടെ ശുശ്രൂഷ ചെയ്തൊരു വചനപ്രഘോഷകരായി ബ്രദർ കുമളി തോമസ്, അതുപോലുള്ള ധാരാളം പേര് വചനപ്രഘോഷകരായി. അതുപോലെ തന്നെ ധാരാളം ധ്യാനമന്ദിരങ്ങളിലെ ശുശ്രൂഷകരായി. അപ്പം നമ്മുടെ മക്കളെ, പ്രിയപ്പെട്ട യുവജനങ്ങളെ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഒരു ദിവസം നിങ്ങൾ ശുശ്രൂഷയ്ക്കായിട്ട് വാ, അത് നിങ്ങൾക്ക് എപ്പോഴും വലിയ അനുഗ്രഹം. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് എത്രയോ അനാഥരാണ് കഴിയുന്നത്. 22 അനാഥരെ വെളിക്കിറങ്ങി മൂത്രമൊഴിച്ച് കിടക്കുക ചെയ്യുന്നത്. അവരെ ശുശ്രൂഷിക്കുന്നെങ്കിൽ നിങ്ങൾ സ്വർഗം കാണും, ഈശോയെ കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ അനാഥനായ ഒരപ്പനെയും അമ്മയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനെയോ ഒരു മകളെയോ മകനെയോ ഓർത്താണ് മരിക്കാൻ നേരത്ത് ഓർത്തുകൊണ്ട് പോകുന്നവർ. ഇടക്കാലത്ത് സ്നേഹിച്ചവരെ എല്ലാം വിട്ടുപോകും. തന്നെ അവസാനം ചോറ് വാരി തന്നവരെയും കുളിപ്പിച്ചവരെ ഓർത്താണ് ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്നോർക്കുന്നത്. അപ്പം നമുക്കൊരുപാട് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടങ്ങൾ നമുക്കൊത്തിരി മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട യുവജനങ്ങളെ, നമ്മുടെ നവജീവനിലൊക്കെ വരിക, ചോറ് വിളമ്പാൻ വരിക, ചോറ് വെക്കാൻ വരിക, ഇതുപോലുള്ള ആതുരാലയങ്ങളിൽ ചെന്ന് ശുശ്രൂഷ ചെയ്യുക, രോഗികളുടെ കാല് കഴുകുക, അവരുടെ നഖം വെട്ടിക്കൊടുക്കുക, അവരെ ഷേവ് ചെയ്യുക, അവരുടെ തുണി അലക്കി കൊടുക്കുക.
അതൊരു വലിയ അനുഗ്രഹമാണ് നമുക്ക് കിട്ടുന്നത്. രോഗികളുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നതും അവരെ ഷേവ് ചെയ്യുന്നതും അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതും അവർക്ക് ഇഷ്ടമുള്ള എന്താ വേണ്ടത്. ഇവിടെയുള്ള അപ്പനമ്മമാരോട് പലരോടും ഞാൻ ഇഷ്ടമുള്ള എന്താ വേണ്ടത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ചിലർ പറയുന്നത്. ഒരമ്മച്ചി പറഞ്ഞത്, എനിക്ക് മാനെ പരിപ്പുവട കിട്ടിയാൽ മതി, പരിപ്പുവട മേടിച്ചു കൊടുത്തു. ഇപ്പോൾ ഇവിടെ നവജീവൻ്റെ ശുശ്രൂഷകരോട് എല്ലാവരോടും ഞാൻ വലിയൊരാഗ്രഹം പറഞ്ഞിരിക്കുന്നത്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പ്രായമായ ഒരു അപ്പനെയും അമ്മയും കാണുമ്പം സ്വന്തം അപ്പനായിട്ട് അമ്മയായിട്ട് നമ്മളവരെ സ്വീകരിക്കുക. അവരെ സ്വീകരിച്ചുകൊണ്ട് എന്താ ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്നും നമ്മളെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ. അപ്പം അങ്ങനെ നമ്മളൊന്നാകാനായിട്ട് നമുക്കൊരു വലിയൊരു പരിശ്രമത്തിൻ്റെ കാലഘട്ടമാണിത്. ഒത്തിരിയേറെ ശുശ്രൂഷാലയങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ പോകണം. മാറി മാറി ഇപ്പോൾ ഒരാഴ്ച താമസിച്ചോ ഒരു ദിവസം താമസിച്ചോ അല്ലെ ഒരു ദിവസം മാത്രമായിട്ടൊക്കെ നമ്മൾ രോഗികളെ ശുശ്രൂഷിക്കുക. ഇപ്പം അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലൊന്ന് ചെന്നേ നമുക്ക് കാണാം എത്രയോ പേരാണ് നിലത്ത് കിടക്കുന്നത്. അവർക്കൊരു ബെഡ്ഷീറ്റ് കൊടുക്കാനോ അവർക്ക് ഇച്ചിരി ഫ്രൂട്ട്സ് മേടിച്ച് കൊടുക്കാനോ അവർക്ക് ഇച്ചിരി ബേക്കറി സാധനം മേടിച്ച് കൊടുക്കുന്നെങ്കിൽ അതെന്ത് വലിയൊരു അനുഗ്രഹമായിരിക്കും. വീട്ടിൽ നല്ല കറി ഉണ്ടാക്കി ഇച്ചിരി കറി പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുന്നെങ്കിൽ അത് വലിയ അനുഗ്രഹമായിരിക്കും. നമ്മൾ ഇറച്ചിക്കറിയോ മീൻകറിയോ വീട്ടിൽ മേടിക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ മേടിച്ചിട്ട് അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ നമ്മൾ ഈ കറിയായിട്ടൊന്ന് കൊണ്ട് കൊടുത്തേ നമുക്കതിന് വലിയ മുടക്കൊന്നുമില്ല, വലിയ ചിലവുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വ്യക്തിപരമായിട്ട് ഈശോയുടെ ഒരു വലിയ മകനായി മകളായി ഒരു ശുശ്രൂഷയായി നമ്മൾ കടന്നു പോകാനുള്ള സമയം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് സാഹചര്യങ്ങളുണ്ട്, സമയമുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാ സാമ്പത്തികമുണ്ട്, എല്ലാ കഴിവുണ്ട്. പക്ഷേ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കണം, എനിക്ക് ഇനിയുള്ള കാലം ആരും അറിയപ്പെടാതെ കുറച്ച് പേർക്ക് ഇച്ചിരി നല്ല കറി കൊടുക്കുക, ഇച്ചിരി ഫ്രൂട്ട്സ് എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ മേടിച്ച് കൊടുക്കുക, അവർക്ക് ഇച്ചിരി നല്ല വസ്ത്രം കൊടുക്കുക, അവർക്ക് കുളിക്കാനായിട്ട് എണ്ണയും സോപ്പും കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ സഹകരിക്കാൻ സ്നേഹം നിറഞ്ഞ യുവജനങ്ങളായ മക്കളെ നമുക്കൊന്നാഗ്രഹിക്കാം, നമുക്കൊന്നിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം. നമ്മുടെ ആരംഭകാലമൊക്കെയും അധികം സഹായികളില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഓരോ ദിവസത്തെ കാര്യങ്ങൾ, കഞ്ഞി വെക്കാൻ അരിയില്ലാത്തപ്പോഴും കറി വെക്കാൻ പച്ചക്കറി ഇല്ലാത്തപ്പോഴും ഒക്കെ ഓരോ വ്യക്തികൾ ആ കൃത്യസമയത്ത് നമുക്ക് കൊണ്ടെത്തന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആരോ പറഞ്ഞു വിട്ട പോലെയാണ് നമുക്ക് പച്ചക്കറിയും ഇറച്ചിയും മീനും അരിയും ഒക്കെ ആരംഭകാലത്ത് നമുക്ക് കൊണ്ടുവന്ന് സഹായിച്ച ആ കാലഘട്ടങ്ങൾ ഓർക്കുന്നു. അന്നൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളെ അറിയിച്ചുകൊണ്ടിരുന്ന ക്നാനായ സമൂഹമായിരുന്നു.
അവർ മോൺസിഞ്ഞോർ പീറ്റർ ഊരാളച്ചൻ വഴിയായിട്ട് അങ്ങനെയുള്ള പള്ളികളിലൊക്കെ അറിയിച്ച് ക്നാനായ സമൂഹത്തിൽപ്പെട്ടവരൊക്കെ ആ വിഷമത്തിലൊക്കെ ഒത്തിരി സഹായിച്ചു. ഒത്തിരി ഡോക്ടർമാരെ, മെഡിക്കൽ വിദ്യാർത്ഥികളെ, ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ, അതുപോലെ തന്നെ നമ്മുടെ കൂടെ എപ്പോഴും നിന്ന് പ്രവർത്തിച്ചാണ് ഈ പാലക്കാടിലെ അനീബ്. അനീബ് ഇപ്പോൾ അമേരിക്കയിലാണ്. അനീബിൻ്റെ കൂടെ റെജിമോനെ, ഒരു മാത്തുച്ചേട്ടൻ. അനീബിൻ്റെ സ്ഥലം ഇത് നമുക്ക് വളരെ വില കുറച്ച് ആ കാലത്തൊക്കെ തന്നതായിരുന്നു. അനീബ് വലിയ സഹായിയായിരുന്നു ആ ആരംഭകാലത്തെ ശുശ്രൂഷയുടെ ആ കാലഘട്ടങ്ങളിലൊക്കെയും. എല്ലാം ഈശോയുടെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു കാലമായിരുന്നു തുടങ്ങിയപ്പോൾ. ഒന്നുമില്ലാതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്കില്ലാത്ത സാധനങ്ങൾ തന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ട് നമുക്ക് ആ സമയത്ത് കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അരിയില്ലാഞ്ഞപ്പം നമ്മൾ വെള്ളം തീയെ വെച്ചോണ്ട് നമ്മൾ തീ കത്തിച്ച് വെള്ളം തികന്നപ്പം നമുക്ക് ആൾക്കാർ നമുക്ക് അരി കൊണ്ടുത്തന്ന സമയമുണ്ട്. കറി വെക്കാനില്ലാതിരുന്നപ്പം ആ കൃത്യസമയത്ത് തേയില ഇല്ലാഞ്ഞപ്പോൾ, പഞ്ചസാര ഇല്ലാഞ്ഞപ്പോൾ, കാപ്പിപ്പൊടി ഇല്ലാഞ്ഞപ്പോഴൊക്കെ നമുക്ക് ആ വളരെ കൃത്യസമയത്താണ് നമുക്ക് ഓരോരുത്തർ കൊണ്ടുത്തന്ന് നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്നത്. വ്യക്തിയുടെ ഒരു പ്രാധാന്യം കൊണ്ടല്ല, ഈശോയുടെ അടുത്ത് സങ്കടം പറഞ്ഞ് വളരെ വേദനിക്കുന്ന ആളുകളെ സഹായിപ്പാൻ ഈശോ നമ്മളെപ്പോലുള്ളവരെ തിരഞ്ഞെടുത്ത് ഈശോ നമ്മുടെ ആവശ്യ നേരത്തെല്ലാം വേണ്ടതെല്ലാം തന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ഒരു വലിയൊരു തീഷ്ണത നിറഞ്ഞ ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു നവജീവൻ്റെ ആരംഭകാലമൊക്കെ. ഇപ്പോഴും നമ്മുടെ നവജീവൻ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഒത്തിരി ഒത്തിരി പേർക്ക് വിഷമിക്കുന്നവർക്ക് അരി കൊടുക്കുമ്പോൾ അരി ആരെങ്കിലും കൊണ്ടുത്തരും, കറി വെക്കാൻ കൊടുക്കുമ്പം കറി വെക്കാൻ ആരെങ്കിലും കൊണ്ടുത്തരും. ഒത്തിരി ആളുകൾക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുത്ത് സഹായിക്കുമ്പോഴത്തേന് വേറുള്ളവരിൽ കൂടെ നമുക്ക് വേണ്ടതെല്ലാം ഈശോ തന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വന്തം ദുഃഖങ്ങളെ ഓർത്തുകൊണ്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. അതാവശ്യമാണ്, അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനേക്കാളെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം നമ്മളെക്കാൾ ഒത്തിരി ദുഃഖം അനുഭവിക്കുന്നവരെ നമ്മൾ കാണുമ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമ്മുടെ സങ്കടങ്ങൾ മാറുന്നത്. നമ്മുടെ സങ്കടങ്ങൾ നമ്മളെല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. വളരെ നല്ലതാണ്. പക്ഷേ നമ്മളെക്കാൾ സങ്കടപ്പെടുന്ന എത്രയോ പേര് നമ്മുടെ അയൽവക്കത്തുണ്ട്. ഇപ്പോൾ ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞ് നമ്മൾ ഉയർപ്പിൻ്റെ ദിവസം വരുന്ന ഞായറാഴ്ച ദിവസം വരുന്ന ഈസ്റ്ററാണ്. ആ ദിവസമൊക്കെ നമ്മളെക്കാളും സങ്കടപ്പെട്ട് കഴിയുന്നവർക്ക് നമ്മൾ ഇറച്ചി മേടിക്കുമ്പോൾ ഇച്ചിരി ഇറച്ചി അവർക്കോ, ഇച്ചിരി മീൻ മേടിക്കുമ്പോൾ ഇച്ചിരി മീൻ അവർക്കോ, അവർക്ക് ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കി അവരുടെ വീട്ടിൽ കൊണ്ടൊക്കെ കൊടുക്കുമ്പോൾ അതൊരു വലിയ ശുശ്രൂഷയാണ്. അതാരും അറിയപ്പെടാത്തൊരു ശുശ്രൂഷയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇനിയുള്ള കാലത്ത് നമ്മുടെ ചുറ്റുപാടുകളിലെ ഒരു ശുശ്രൂഷകരായി ജീവിക്കണം. ഈശോയുടെ ശുശ്രൂഷകരാകുക. കർത്താവായ ഈശോയുടെ ആ മഹത്വം നമ്മുടെ അയൽവക്കങ്ങളിൽ അവരറിഞ്ഞിരിക്കണം, അവരനുഭവിച്ചിരിക്കണം.
നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പെട്ടെന്നൊരു അപകടം ഉണ്ടായാൽ, ഒരു മരണം ഉണ്ടായാൽ ഓടി വന്ന് ആദ്യമേ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ അയൽവക്കംകാരാണ്. ചേച്ചി മരണം ഉണ്ടായാൽ അകലെയുള്ളവർ ചോദിക്കുന്നത് ശവാടക്കിൻ്റെ സമയം എപ്പോഴാണ്? ആ കൃത്യസമയത്ത് മാത്രമേ അകലങ്ങളിലുള്ളവർ വരുള്ളൂ. അതേസമയം നമ്മുടെ അയൽവക്കത്തുള്ളവർ എപ്പോഴും കയറി ഇറങ്ങി വിശേഷങ്ങൾ അന്വേഷിച്ച് വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണമെല്ലാം അവർ ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരാഗ്രഹം, അയൽവക്കത്ത് കഞ്ഞി വെക്കാതെ ആരെങ്കിലും കിടക്കുന്നുണ്ടോ? അവർ വളരെയേറെ സങ്കടപ്പെട്ട് ജീവിക്കുന്നുണ്ടോ? അവർ ഒരു നല്ല കറി കൂട്ടി അവർ ആഹാരം കഴിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഈസ്റ്ററിൻ്റെ സമയങ്ങളിലും ജന്മദിനത്തിൻ്റെ കാലങ്ങളിലും വിവാഹ വാർഷികത്തിൻ്റെ കാലങ്ങളിലും ഒക്കെ നമ്മൾ അങ്ങനെയുള്ളവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാനായിട്ട് നമുക്കൊരു വലിയ ആഗ്രഹം ഉണ്ടാകണം. നമ്മൾ ഒത്തിരി വിഷമിക്കുന്ന വീടുകളിലെ അരിയും പലവ്യഞ്ജനവും നവജീവനിൽ നിന്ന് കറികളുമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് ഒരു 10-25 പൊറോട്ടയും നല്ല ചിക്കൻ പൊരിയും കൂടിയൊക്കെ മേടിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ ആ വീട്ടിലെ കുഞ്ഞു മക്കളുടെ ആ സന്തോഷം വലിയൊരു സന്തോഷമാണ്. എന്നെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒത്തിരി ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു പാവപ്പെട്ടവരുടെ വിഷമിക്കുന്നവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴേ അവർക്ക് കഴിക്കാനായിട്ട് ഇച്ചിരി പൊറോട്ടയോ ഇച്ചിരി ചിക്കൻ പൊരിയോ അല്ലെ ഒരു 5-6 ബിരിയാണിയോ ഒക്കെ മേടിച്ച് കൊണ്ട് കൊടുത്താൽ ആ കുഞ്ഞു മക്കളുടെ കുഞ്ഞു മനസ്സിലെ ഈശോയെ പ്രതി അവർക്ക് അങ്ങനെ കൊടുത്ത് ജീവിക്കാനൊരു പ്രചോദനം ആ സമയത്തുണ്ടാകുകയും. ഈ പ്രോഗ്രാം ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കാണ്, ഇന്നലെ വൈകിട്ട് ഞാനൊരു വീട്ടിലെ അരിയും പലവ്യഞ്ജന സാധനവും കൊടുത്തത് കൂടാതെ അവർക്ക് പൊറോട്ടയും ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ പൊരിയും എല്ലാം കൊണ്ട് കൊടുത്തപ്പം അവിടെ 6 വയസ്സുള്ള കൊച്ച് ഇത് കണ്ടുകൊണ്ട് കരഞ്ഞു പോയി. എനിക്ക് ഈ അടുത്തിടെ ഒരു ബൈപ്പാസ് ഓപ്പറേഷനൊക്കെ വന്നായിരുന്നു. ഓപ്പറേഷൻ്റെ അന്ന് ആ കൊച്ച് ഭയങ്കര നിലവിളിയായിരുന്നു. അയൽവക്കംകാരെല്ലാം ഓടി വന്നു. ഓടി വന്ന് എന്നാ പറ്റി? തോമസ് ചേട്ടൻ ഇന്ന് ഓപ്പറേഷനാണ്, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം വന്നിട്ടൊരു പാടുമ്പോൾ. എന്താണ്, പല പ്രാവശ്യം ആ വീട്ടിലോട്ട് നമ്മൾ നല്ല ഇറച്ചിക്കറിയും മീൻകറിയും ഒക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ചും കുഞ്ഞു മക്കളുള്ള വീടുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇച്ചിരി പൊറോട്ടയോ ഇച്ചിരി ബീഫ് കറിയോ ഇച്ചിരി പൊരിച്ച കോഴിയോ ഒക്കെ ഒന്ന് കൊണ്ട് കൊടുത്ത് ആ മക്കൾക്ക് കൊടുത്തേ, കുഞ്ഞുമക്കളെ ഇങ്ങനെ വന്നേന്നും പറഞ്ഞ് ഒന്ന് കൊടുത്തേ, ഈശോ തന്നതാ കേട്ടോ. ഇതൊരു വലിയൊരു ശുശ്രൂഷ. ആ കുഞ്ഞു മക്കളുടെ മനസ്സിൽ എന്നും ഒരു പ്രചോദനം ഉണ്ടായിരിക്കും. അത് അവരെ കുടുംബത്തിലെ അപ്പൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞാലും അത് അടുത്ത തലമുറ തലമുറയായിട്ട് ആ ശുശ്രൂഷ അങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രത്യേകിച്ച് ഈസ്റ്ററിൻ്റെ ദിവസങ്ങളിലും അല്ലെ ജന്മദിന വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ അയൽവക്കത്തെ വീട്ടിലൊക്കെ സന്ധ്യ ആകുമ്പോഴത്തേന് അവർക്ക് ഇച്ചിരി പൊറോട്ടയോ ചിക്കൻ പൊരിയൊക്കെ മേടിച്ചു കൊടുക്കുക. നമ്മുടെ മക്കൾ അവർ കഴിക്കട്ടെ. ആ കൂടെ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച മോനെ ദിവസവും പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം, കുർബാന സ്വീകരിക്കണം, ഈശോയുടെ മോളായി മോനായി ജീവിക്കണം എന്നൊന്ന് പറഞ്ഞേ ഉച്ചയായിട്ട്. എന്നിട്ട് തിരികെ കത്തിച്ച് ആ കുഞ്ഞുങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് പ്രാർത്ഥിച്ച്.
അവരെന്നും അതുപോലെ തന്നെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടാകും. അപ്പോൾ അങ്ങനെ കുഞ്ഞു മക്കളുടെ ആ കുഞ്ഞു മനസ്സിലേക്കും കൂടെ നമ്മുടെ ശുശ്രൂഷ ചെല്ലുന്നത് അത് ജീവിതത്തിലെ വലിയൊരു മഹാസംഭവമായി തന്നെ മാറിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നവജീവൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ നമ്മുടെ പ്രാർത്ഥനയാണ്. നമ്മുടെ ചാപ്പലിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട്. അടുത്ത പള്ളിയിലെയും സെമിനാരികളിലെയും ഒത്തിരി അച്ഛന്മാർ വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് രാവിലെ എല്ലാവരും തന്നെ ഇവിടെ വരും. ഒരു 6:30 ആകുമ്പം വരുമ്പം കുർബാനയുണ്ട്. 7:30-ക്ക് കഴിയും. അതുകൊണ്ട് അച്ഛന്മാർ കാപ്പി കുടിച്ചിട്ട് പോകും. പിന്നെ കുറേ പേര് നമ്മുടെ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. 8 മണി കഴിയുമ്പോൾ നമ്മുടെ ശുശ്രൂഷകർ വരും. അവർ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. പിന്നെ 10 മണി കഴിഞ്ഞാൽ നമ്മുടെ രോഗികൾ പിള്ളേർ മക്കളെന്ന് പറയുന്നത് അവരിവിടെ ഇരുന്നൊരു 12 മണി വരെയും പ്രാർത്ഥിക്കും. പിന്നെ ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പിന്നെ 2 മണിക്ക് വീണ്ടും കൊന്തയുണ്ട്, പ്രാർത്ഥനയുണ്ട്. പിന്നെ 4 മണിക്ക് നവജീവൻ മക്കളുടെ പ്രാർത്ഥനയുണ്ട്. പിന്നെ 7 മണിക്ക് ഉള്ള ശുശ്രൂഷകരുടെയും നവജീവൻ മക്കളുടെയും ജപമാലയുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് എപ്പോഴും പ്രാർത്ഥനയും കുർബാനയും ആരാധനയൊക്കെയാണ്. ഇവിടെ വരുന്ന പല ആളുകളും പറഞ്ഞത് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നതുകൊണ്ട് അവർക്ക് ജോലി കിട്ടി, കടം വീടി, വീടുണ്ടായി എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഒരുപാട് പേര് ഫോൺ വിളിച്ച് പറയും. അവർക്കൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എപ്പോഴും അവർ നമ്മളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ നവജീവൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് നമ്മുടെ ശുശ്രൂഷ ഓരോ ദിവസവും കർത്താവായ ഈശോ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാ സമയവും പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ, എല്ലാ സമയവും നമ്മൾ ഈശോയുടെ കൂടെ ജീവിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് പേര് ഫോൺ വിളിച്ച് പറയും പ്രാർത്ഥനാ സഹായത്തിനായിട്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് അവർ വിളിച്ച് പറയും പ്രാർത്ഥിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്, നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം ധാരാളം പേര് ഇവിടെ വന്ന് ഇവിടുത്തെ രൂപത്തിൽ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നവജീവൻ്റെ ആരംഭകാലം മുതൽ സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നവജീവൻ മക്കളും ശുശ്രൂഷകരും എല്ലാ ദിവസവും എല്ലാ കുർബാനയിലും പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ച് പറയും. പറയുന്നവർക്കും പറയാത്തവർക്കും ഞങ്ങളെന്നും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടിക്കൊണ്ടുമായിരിക്കുന്നത്. അപ്പം ആളുകൾ ഇവിടെ വന്ന് പറയും പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് ഒത്തിരി അനുഗ്രഹമായി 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 എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ ഈ ചാപ്പലിരുന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോഴുള്ളൊരു അനുഗ്രഹം, ഇവിടെ മനോരോഗികളാകുന്ന മക്കൾ അവരെല്ലാവരും ശുദ്ധരാണ്. അവരിരുന്ന് പ്രാർത്ഥിക്കാൻ സ്ഥലമാണ് ഈ ചാപ്പൽ. അവർ വിശുദ്ധരാണ്.
അപ്പോൾ ഈ ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി മനുഷ്യർക്ക് അനുഗ്രഹം കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വല്ലപ്പോഴുമൊക്കെ നിങ്ങൾ കോട്ടയത്ത് വരുമ്പോഴോ നവജീവനി വരുമ്പോഴോ ഇവിടെ ഇരുന്ന് കുറേ സമയം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. ആ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും കർത്താവായ ഈശോ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നവജീവനെ ഓർക്കുക, നവജീവൻ എല്ലാ ദിവസവും ഓർത്തുകൊണ്ട്, പ്രത്യേകിച്ചും കാണാമറയത്തുള്ള ആ സ്നേഹവും പ്രാർത്ഥനയും. മോൺസിഞ്ഞർ പീറ്റർ ഉരാൾച്ചൻ ആരംഭകാലത്ത് സഹായിച്ച അറുന്നൂറ്റി മാത്തുച്ചേട്ടൻ, പൂഞ്ഞാറ് മാത്തുച്ചേട്ടൻ, ഇങ്ങനെ നവജീവനിൽ നിന്ന് മരിച്ചുപോയ ശുശ്രൂഷകരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും ഞങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ വലിയ അനുഗ്രഹവുമുണ്ട്. ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെസ്റ്റ് പെയിൻ പോലെ വന്നു. അതങ്ങ് കൂടി പെട്ടെന്ന് വണ്ടി ഓടിക്കുന്ന സുനിലിനെ വിളിച്ചു. കാരിത്താസിൽ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് കാരിത്താസ് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അവർ നോക്കിയപ്പോഴത്തേന് പറഞ്ഞു ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. 5 ബ്ലോക്കാന്ന് പറഞ്ഞു, ബൈപ്പാസ് സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഓപ്പറേഷൻ ചെയ്തു. ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ഞാൻ ഈശോ എന്നെ ഒത്തിരി അനുഗ്രഹിച്ച് എന്നെ രക്ഷപ്പെടുത്തി. ആ ഈശോയുടെ വലിയൊരു സ്നേഹം അനുഭവിച്ച സമയങ്ങളായിരുന്നു ആ ദിവസങ്ങളിലെല്ലാം. ഒരുപാട് പേര് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒത്തിരി പേര് കരഞ്ഞുകൊണ്ട് വിശേഷങ്ങൾ അന്വേഷിച്ചു. ഒരുപാട് ആളുകൾ ആശുപത്രി വന്നു പ്രാർത്ഥിച്ച്. ആ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു വലിയൊരു സമയം കൊണ്ട് ഈശോ എന്നെ രക്ഷപ്പെടുത്തി. കഴിഞ്ഞു സുഖമായി വീണ്ടും ഞാൻ പഴയതുപോലെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി. ഞാൻ വിചാരിച്ച് ഇവിടുന്ന് ഞാനൊരു യാത്രയുടെ ഒരുക്കമായിരുന്നു ഈ ലോകത്തിൽ നിന്ന്. ഞാൻ ഈശോയുടെ അടുത്തേക്ക് പോകേണ്ട സമയമായെന്ന് എനിക്ക് തോന്നിപ്പോയായിരുന്നു. പക്ഷേ എന്നെ തിരിച്ചു വിട്ടു. കാരിത്താസ് ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിലെ അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാവരും ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും അവർ സഹായിക്കുകയും ചെയ്തിരുന്നു. മൂലക്കാട്ട് പിതാവൊക്കെ ഒന്ന് കുർബാന തരികയും എന്നും അച്ഛന്മാരും ഒന്ന് കുർബാന തരികയും ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈശോ എന്നെ രക്ഷപ്പെടുത്തി വീണ്ടും ശുശ്രൂഷയിലേക്ക് എന്നെ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ രോഗാവസ്ഥ വരുമ്പോഴേ ഒട്ടും നമ്മൾ സങ്കടപ്പെടണ്ട. അപ്പോഴൊക്കെയും നമ്മൾ കൂടുതൽ കൂടുതൽ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കുമ്പോൾ ഈശോയുടെ വലിയ അനുഗ്രഹങ്ങൾ ആ സമയത്ത് നമ്മളിലേക്ക് വന്ന് കാണുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏത് രോഗാവസ്ഥ വന്നാലും നമ്മൾ സങ്കടപ്പെടേണ്ട. കൂടുതൽ സമയം പ്രാർത്ഥനയിലായിരിക്കുക ആ ദിവസങ്ങളിലും ആ സമയങ്ങളിലും എല്ലാം. അപ്പം നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ സഹായിക്കാൻ, നമ്മളെ ശുശ്രൂഷിക്കാൻ അനേകരെ ഈശോ ഒരുക്കി തരികയും ചെയ്യും. ഇവിടെ കഴിയുന്ന രോഗികളാകുന്ന ഞങ്ങളുടെ ഓരോ അപ്പന്മാരും സഹോദരങ്ങളും ഒക്കെയും അവരൊരിക്കലും വിചാരിച്ചിരുന്നവരല്ല. അവർ ഇവിടെ വന്ന് നല്ല ഭക്ഷണവും നല്ല സ്നേഹവും നല്ല പ്രാർത്ഥനയും കിട്ടി ഇവിടെ കഴിയും എന്നവർ ഓർത്തിരുന്നില്ല. ദൈവപരിപാലനയുടെ ഒരു വലിയ ഭാഗമാണ് ഇവിടെ കഴിയുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട അപ്പന്മാരും സഹോദരങ്ങളും ഒക്കെയും. ഇത്തിരി വളരെ സുഖകരമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവരുടെയൊക്കെ ഈ സമയം തന്നെ. ഇവർ ഇത്രയും സുഖമായിട്ട് ഇതിനു മുമ്പ് ജീവിച്ചിട്ടില്ല. സമയത്ത് നല്ല ഭക്ഷണം, സമയത്ത് എപ്പോഴും പ്രാർത്ഥന, എന്നും കുർബാന. ഇതാണ് മനുഷ്യനെക്കുറിച്ച് എപ്പോഴും രോഗാവസ്ഥയിൽ പോലും നിസ്സഹായാവസ്ഥയിൽ പോലും ഈശോയ്ക്ക് വലിയൊരു കരുതലുണ്ട്. അത് സമയമാകുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനായിട്ട് നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാലാകാലങ്ങൾ കഴിയുമ്പോൾ നമുക്കതെല്ലാം അനുഗ്രഹങ്ങളെ അനുഭവിച്ചറിയാനും ദൈവം നമ്മളെ ഇടയാക്കും.